വയാഗ്ര ഗുളികകൾ ചേർത്ത മുറുക്കാൻ വിൽപ്പന നടത്തിയ ബീഹാർ പാട്ന സ്വദേശിയെ തൊടുപുഴയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലാ കരൂർ പുരയിടത്തിൽ വീട്ടിൽ മുഹമ്മദ് താഹിറാണ് പിടിയിലായത്.
വയാഗ്ര ഗുളികകൾ ചേർത്ത മുറുക്കാൻ വിൽപ്പന നടത്തിയ ബീഹാർ പാട്ന സ്വദേശിയെ തൊടുപുഴയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കരിമണ്ണൂർ ബിവറേജിന് സമീപം മുറുക്കാൻ കടയിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ വൻതോതിൽ വയാഗ്ര ടാബ്ലറ്റുകളുടെയും മറ്റ് വിവിധ ഉത്തേജക ഗുളികകളുടെയും ശേഖരം കണ്ടെത്തി. ബീഹാറിലെ പട്നയിൽ നിന്നും നാൽപ്പത് വർഷം മുമ്പ് കേരളത്തിലെത്തി വിവിധ ജോലികൾ ചെയ്യുന്നയാളും ഇപ്പോൾ കോട്ടയം പാല കരൂർ പുരയിടത്തിൽ വീട്ടിൽ മുഹമ്മദ് താഹിറാണ് കട നടത്തുന്നത്. വയാഗ്ര ഗുളികകൾ പൊടിച്ചു ചേർത്താണ് മുറുക്കാൻ വിൽക്കുന്നതെന്ന് അറസ്റ്റിലായ മുഹമ്മദ് താഹിർ പോലീസിനോട് പറഞ്ഞു. ഇതിനു പുറമെ നിരോധിത ലഹരി വസ്തുക്കളായ ഹാൻസ് കൂൾ എന്നിവയും ഇയാളുടെ കടയിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. മാന്യമായി വേഷം ധരിച്ചൊരു ഡോക്ടറെന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു മുഹമ്മദിന്റെ വ്യാപാരമെന്ന് പോലീസ് സൂചിപ്പിച്ചു. ഇടുക്കി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കരിമണ്ണൂർ S H O V C Vishnukumar, S I Biju Jacob, S C P ഒമാരായ അനോഷ്, നജീബ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു police raid. News bureau, Thodupuzha.